Hello everyone, welcome to Leisure Media. Leisure മീഡിയയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഭിന്തി മസാല, Punjabi Bhindhi Masala, അതായത് നമ്മൾ വെണ്ടക്ക കൊണ്ടുള്ളൊരു മസാല, വെണ്ടയ്ക്ക മസാല കേട്ടോ. അതിന് നമ്മൾ വെണ്ടക്ക അരിയുന്നതിന് മുമ്പ് നല്ല രീതിയിൽ ഡ്രൈ ആയിരിക്കണം, വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഉണ്ടാവരുത്. അപ്പോൾ കൂടുതലായിട്ട് ടേസ്റ്റ് ഉണ്ടാവും, നല്ലതാണത്. പിന്നെ വഴുവഴുപ്പ് ഒഴിവാകാനും നല്ലതാണ്. അപ്പോൾ അത് നമ്മൾ വെണ്ടക്ക നന്നായിട്ട് കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് ഒരു തട്ടിൽ അല്പം ടിഷ്യൂ വെച്ചിട്ട് ഒന്ന് ഉണക്കാൻ വയ്ക്കുന്നുണ്ട്. എ സി ഇട്ടിട്ടുണ്ട്, അപ്പം വെള്ളം നന്നായിട്ടൊന്ന് ഡ്രൈ ആയി പോയിക്കോളും. എന്നിട്ട് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ വെണ്ടക്കൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ വാരി നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്, ഒരു തുള്ളി വെള്ളം പോലും ഇല്ല കഴുകിയതിൻ്റെ. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അരിഞ്ഞെടുക്കുക വെച്ചാൽ നമ്മൾ ഏകദേശം ഒരു ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ചൊക്കെ വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്, പറ്റ ചെറുതാക്കാതെ. ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ്. അതിന് മുന്നേ നമ്മൾ അതിൻ്റെ കൂടെ നമ്മൾ വേണ്ട പിന്നെ പച്ചക്കറികൾ, മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് തക്കാളി, സവാള, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇത്രേ വേണ്ടുള്ളൂ. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. പിന്നെ അതൊന്ന് അരിഞ്ഞിട്ട് വരാം കേട്ടോ. നമ്മൾ വെണ്ടക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് ഉള്ള രണ്ട് വലിയ തക്കാളി അരിഞ്ഞിട്ടുണ്ട്, നാല് മീഡിയം സൈസ് സവാള, അവസാനം ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് മല്ലിയില, പിന്നെ ഇതിൻ്റേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒന്നര ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതുപോലെ തന്നെ ഒരു നാലോ അഞ്ചോ പച്ചമുളക് ജസ്റ്റ് ചോപ്പ് ചെയ്തത്. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേണ്ടത്. പിന്നെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, അല്പം ഫെനുഗ്രീക്കിൻ്റെ ഇല, നമ്മുടെ കസൂരി മേത്തി, ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്. നമുക്ക് ആദ്യം ഈ വെണ്ടയ്ക്ക ഒന്ന് ഒരു ഫ്രൈ പാനിലിട്ടിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ കളർ മാറിയാൽ മതി. അപ്പോൾ നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണ ഉപയോഗിക്കണത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ട് ഒരു ലൈറ്റായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒന്നാമത് വെന്ത് കുഴഞ്ഞ് മറിയരുത്. എണ്ണ ചൂടായപ്പോൾ ദാ നമ്മളിതാ വെണ്ടക്കൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഒരു പൊടിക്ക് വെള്ളമില്ല കേട്ടോ, നമ്മൾ ഓൾറെഡി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതുകൊണ്ടും പിന്നെ ഉണങ്ങാൻ വെച്ചതുകൊണ്ടും ഇതിലൊരു തുള്ളി വെള്ളമില്ല കേട്ടോ. ഒന്ന് ലൈറ്റായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മാറ്റി വെക്കണേ. അതേ ഫ്രൈ അതേ ഫ്രൈ പാനിൽ കുറച്ച് എണ്ണ കൂടി ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണേ.
ഇതിനൊരു പച്ചമണം പോണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു. പിന്നെ കുറച്ച് പച്ചമുളക് ഉണ്ടായിരുന്നു നമ്മൾ അരിഞ്ഞത്, അത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുകയാണേ. ഇനി സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. നിങ്ങൾ നമ്മളെ ചാനൽ വീഡിയോ ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഇതൊന്ന് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആയി വരട്ടെ. അങ്ങനെ നമ്മളിതിൽ രണ്ട് ടീസ്പൂണ് ഗരം കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് മല്ലി പൗഡർ, അതുപോലെ തന്നെ കുറച്ച് പാപ്രിക്ക പൗഡർ, ഇത്രയും സാധനങ്ങൾ, അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ഗരം മസാല കേട്ടോ. ഇതൊക്കെ കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ സവാളയിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെണ്ടക്ക വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിത് തക്കാളി കുഴച്ചതിന് ശേഷം ഒന്നും കൂടി നമുക്ക് ഉപ്പ് പാകത്തിന് നോക്കാം. നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കട്ടെ. മസാല ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് വലിയ തക്കാളി അരിഞ്ഞ് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി പേസ്റ്റാക്കിയിട്ടും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് തൈര്, അതുപോലെ തന്നെ നമ്മൾ ഈ ഇതിൻ്റെ ടേസ്റ്റ്, ഭിന്തി മസാലയുടെ ടേസ്റ്റ് ഒരു പുളിരസമാണ് കുറച്ച് മുന്തി നിൽക്കേണ്ടത്. തക്കാളി ഇട്ടുകൊണ്ട് തന്നെ അത്യാവശ്യം പുളി ഉണ്ടായിരിക്കും. വേണ്ടവർക്ക് ചിലപ്പം അല്പം വിനാഗിരി അല്ലെങ്കിൽ ലെമൺ ജ്യൂസും ഒക്കെ ഒഴിച്ചെടുക്കാം. ഒരു രണ്ടോ മൂന്നോ ടേസ് ടേബിൾ സ്പൂണ് കട്ട തൈരും വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഭിന്തി മസാല കുറച്ച് കട്ടിയിലുണ്ടാവാനും നല്ലതാണ്. ഞാനിപ്പോൾ തൽക്കാലത്തിന് ഈ തക്കാളി മാത്രമേ ചേർക്കുന്നുള്ളൂ. രണ്ട് വലിയ തക്കാളി ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം പുളി ഉണ്ടായിരിക്കും വിചാരിക്കുന്നത്. ഈ തക്കാളി എന്നിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കട്ടെ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതാ ഒരു ടീസ്പൂണ് വലിയ ജീരകവും ചെറിയ ജീരകം കൂടി മിക്സ് ആക്കിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇടുന്നുണ്ട്. തക്കാളിയൊക്കെ വെന്ത് നമ്മളിതൊരു അത്യാവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നമ്മൾ തക്കാളി വെന്തുടനെ തന്നെ കുറച്ചും കൂടെ ഉപ്പിട്ടിട്ട് ഉപ്പൊക്കെ പാകം നോക്കിയിരുന്നു. വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ചും കൂടി ഉപ്പിട്ട് നമ്മൾ ഉപ്പ് ക്ലിയർ ചെയ്തു, പാകത്തിനാക്കി. ഇനി നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണേ. അഞ്ചോ അല്ലെങ്കിൽ മൂന്നോ നാലോ മിനിറ്റ് മതിയായിരിക്കും. നമ്മളത് മൂടി തുറന്നു. ഇനി നമ്മൾ കുറച്ച് ഉലുവട അല്ല, അത് കസൂരി മെത്തിട്ട് കൊടുക്കണേ. ഇനി നേരെ വെണ്ടക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ നമ്മൾ വെണ്ടക്കൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ.
ജസ്റ്റ് ഒന്നിങ്ങനെ ഇതിൽ മുക്കി വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മൂടി മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് മല്ലിയില ഇട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
അപ്പോൾ അതാ നമ്മുടെ Punjabi style Punjabi bhindi masala, അതായത് നമ്മുടെ വെണ്ടയ്ക്ക മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി വെച്ചാൽ അടിപൊളി കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കിടും മാച്ച് കിടും മാച്ചാണ്, വേറെ ഒന്നും വേണ്ട ഇതിൻ്റെ കൂടെ. സൂപ്പർ ടേസ്റ്റ്, നല്ല നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇത് ഉണ്ടാക്കി നോക്കുന്നുണ്ട്, ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ കുക്ക് മൈൻഡ്ഫുള്ളി, മനസ്സാണ് കൈപ്പുണ്യം. See you in the next video. Bye.
അടിപൊളി കേട്ടോ, അടിപൊളി. അപ്പോൾ ഒന്നുണ്ടാക്കി നോക്കണേ എല്ലാവരും.